മോഹൻലാൽ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. സംവിധാനം പൃഥ്വിരാജാണ് എന്നതും ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നതുമാണ് വലിയ പ്രതീക്ഷകൾക്ക് കാരണം. അതിനിടെ മമ്മൂട്ടിയും എമ്പുരാനിൽ മോഹൻലാലിനൊപ്പം ഉണ്ടാകുമെന്ന് വാർത്ത പരന്നു. എന്നാൽ ഇതിൽ സത്യാവസ്ഥയില്ലെന്നാണ് ഒ ടി ടി പ്ലേയുടെ വാർത്തയിൽ വിശദീകരിച്ചിരിക്കുന്നത്. എമ്പുരാനിൽ നായകൻ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം പ്രധാനമായും ഖുറേഷി അബ്രാമാണ്. ഖുറേഷി അബ്രാമിന്റെ ഗോഡ്ഫാദറായി മമ്മൂട്ടി ചിത്രത്തിലെത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായത്. പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സെയ്ദ് മസൂദ് എന്ന കഥാപാത്രത്തിന്റെ അച്ഛനായിട്ടായിരിക്കും മമ്മൂട്ടി എത്തുകയെന്നുമായിരുന്നു റിപ്പോർട്ട്. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസുമായി മമ്മൂട്ടി കൈകോർക്കുന്നുവെന്ന സൂചന നൽകിയതാണ് വാർത്ത പ്രചരിക്കാൻ കാരണം. മമ്മൂട്ടിയെ മോഹൻലാലും എമ്പുരാൻ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജും മുൻപ് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതും മമ്മൂട്ടിയെയും എമ്പുരാൻ സിനിമയെക്കുറിച്ചും അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ ഒരു കാരണമായി. എന്നാൽ അടിസ്ഥാനരഹിതമായതാണ് നിലവിൽ പ്രചരിക്കുന്ന വാർത്തകളെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഒ ടി ടി പ്ലേ എമ്പുരാന്റെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും പുതിയ ഒരു ചിത്രത്തിനായാണ് കൈകോർക്കുകയെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ പൃഥ്വിരാജ് പ്രതികരിച്ചിട്ടുമില്ല. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.